Money block അഥവാ പണം നമ്മളിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ പണം വരികയും വിജയിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രഞ്ജിത എന്നാണ്. ഞാനൊരു സൈക്കോളജിക്കൽ ട്രെയിനറാണ്, അതുപോലെ തന്നെ കൗൺസിലറാണ്, ഒരു വെൽനസ് കോച്ചാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിവിടെ പറയാൻ പോകുന്നത് ജീവിതത്തിൽ നിത്യേന നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട 7 കാര്യങ്ങളുണ്ട്. ഈ 7 കാര്യങ്ങൾ കൃത്യമായ ഡിസിപ്ലിനോടുകൂടി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മണി ബ്ലോക്ക് അഥവാ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം, പണം നമ്മളിലേക്ക് വരാൻ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു കാര്യം നമ്മുടെ മനസ്സ് തന്നെയാണ്. ആദ്യം നമ്മളുടെ മനസ്സിനെ നമ്മളുടെ വരുതിയിൽ നിർത്തണം. എങ്ങനെയാ വരുതിയിൽ നിർത്തുന്നത്? കൃത്യമായ മനസ്സിന് വേണ്ട എക്സസൈസുകൾ ശീലിക്കുക. എന്താണ് എക്സസൈസ് എന്നൊരു സംശയം തോന്നും അല്ലേ? നമ്മുടെ മെഡിറ്റേഷൻ, ധ്യാനം ഏറ്റവും നല്ല എക്സസൈസ് ആണ്. ഒരിക്കലും ഒരു മതപരമായ രീതിയിലുള്ള കാര്യമല്ല ധ്യാനം എന്ന് പറയുന്നത്. എല്ലാവരും ധ്യാനം ചെയ്യണം. ആ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോസിറ്റീവ് ഇൻഫർമേഷൻ ആണ്. ആ പോസിറ്റിവിറ്റി തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മൈൻഡിനെ വളരെ പോസിറ്റീവ് ആക്കും. മൈൻഡ് സെറ്റ് പോസിറ്റീവായാൽ മാത്രമേ ജീവിതത്തിൽ എന്തും അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ, നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. എന്താ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉയരാൻ പാകത്തിനുള്ള കാര്യം പഠിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ 10% പുതിയ കാര്യങ്ങൾ പഠിക്കുവാനായിട്ട് നിങ്ങൾ വിനിയോഗിക്കണം. കൃത്യമായി അങ്ങനെ ഒരു പഠനം നിങ്ങളിലുണ്ട് എങ്കിൽ ആ പഠനത്തിനെ നമുക്ക് നമ്മുടെ പ്രൊഫഷനാക്കാം. എന്താ, നമ്മുടെ ജീവിതത്തിന്റെ നമുക്ക് പണം കിട്ടാനുള്ള മാർഗങ്ങളാക്കാം. സോ കൃത്യമായിട്ട് സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിന്റെ കൂടെ നമ്മുടെ മൈൻഡ് സെറ്റിനെ ക്ലിയർ ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം, ക്ലിയർ ആൻഡ് സ്പെസിഫിക് ഗോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. എന്താ ഗോൾ എന്ന് പറയുന്നത്? ലക്ഷ്യം അല്ലെ? കൃത്യതയുള്ള ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ്? കൃത്യമായ ലക്ഷ്യം ഉണ്ടാവണം. ആ ലക്ഷ്യമുണ്ടായാൽ മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാനുള്ള മാർഗത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം പറയാം. ഒരു എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ പോകാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തിരുവനന്തപുരമാണ് എൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയാൽ എറണാകുളത്ത് നിന്ന് ഏത് റൂട്ടിൽ പോകണം, ഏത് മാർഗത്തിലൂടെ പോകണമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും അല്ലെ? അപ്പൊ അതാണ് കൃത്യമായ ലക്ഷ്യമുണ്ടാവണം, ഗോൾ ഉണ്ടാവണം. ഗോളിനെ കുറിച്ചൊക്കെ ഒരു മറ്റു വീഡിയോ ഒരെണ്ണം ഞാൻ പ്രത്യേകം ചെയ്യാം. എന്നിരുന്നാലും വളരെ ചുരുക്കത്തിലൊന്ന് പറയാം എങ്ങനെയാ ലക്ഷ്യം സെറ്റ് ചെയ്യുന്നത്. ലക്ഷ്യത്തിനെ രണ്ടായിട്ട് തരംതിരിക്കണം. ഒന്ന് ലോങ് ടേം ഗോൾ എന്നും രണ്ട് ഷോർട്ട് ടേം ഗോൾ എന്നും. ദീർഘനാൾ കൊണ്ട് നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? ഷോർട്ട് ടേം, ചെറിയ കാലയളവ് കൊണ്ട് നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? ലോങ് ടേം ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ്? ഒരു വീട് പണിയൊക്കെ ഒരു ലോങ് ടേം ഗോളാണ്. ഷോർട്ട് ടേം ഗോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മാസം എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു 10,000 രൂപ സേവ് ചെയ്യണം എന്ന് വിചാരിക്കുന്നത് ഷോർട്ട് ടേം ഗോളാണ്. ഇത്തരത്തിൽ കൃത്യതയുള്ള സ്പെസിഫിക് ആയ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? അതാണ് വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമ കാണുന്നത് പോലെ നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്യുന്നത് നമ്മൾ കണ്ണടച്ചിരുന്ന് ഒരു സിനിമ കാണുന്നത് പോലെ കാണണം. നമ്മുടെ ജീവിതത്തിലേക്ക് കുറെ പണം വരുന്നു, നമ്മൾ അധ്വാനിക്കുന്നു, പണം വരുന്നു. ആ പണം വരുമ്പോഴേക്ക് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, നമ്മുടെ കുടുംബാംഗങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇമാജിൻ ചെയ്യണം. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, അതിന്റെ ഇമോഷനും കൂടെ ഫീൽ ചെയ്യണം. എന്താ ഇമോഷൻ? നമ്മുടെ വികാരങ്ങളോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾ ചിന്തിക്കണം. ഒരു വീട് വെക്കുന്നു, ആ വീട് വെക്കുമ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ കയറി താമസിക്കുന്നു, അവരുടെ അനുഭവിക്കുന്ന സന്തോഷം, നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, ഇത്തരം കാര്യങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്യണം. ഇനി നാലാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ, പണത്തെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള മിഥ്യാധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ, നാളത്തേക്കല്ല പറയുന്നത്, ഇപ്പോൾ മുതൽ അത് മാറ്റി തുടങ്ങുക. എങ്ങനെയാ മാറ്റുന്നത്? എന്താ പണത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണ എന്ന് പറഞ്ഞാല്? പണം അധികമായാൽ ദോഷമാണ് എന്ന് പറഞ്ഞു തന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. അധികമായി പണം ഉണ്ടാക്കുന്നത് അനധികൃത മാർഗത്തിലൂടെയാണെന്നും അല്ലെങ്കിൽ അധികം പണം വന്നാൽ അഹങ്കാരം വരുമെന്നും അതുകൊണ്ട് പണം മിതമായി മതിയെന്നും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. ആ പറഞ്ഞ കാര്യം നമ്മുടെ കൊച്ചുനാളിൽ നമ്മുടെ മനസ്സിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ മണി ബ്ലോക്ക് ഉണ്ടാവും. നമുക്ക് പിന്നെ പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം സൈക്കോളജി പറയുന്നത് 8 വയസ്സിന് മുമ്പായിട്ട് കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കയറിക്കൂടുന്ന കാര്യങ്ങളാണ് ജീവിതത്തിൽ അവരാരാകണം എങ്ങനെയാകണം എന്ന് തീരുമാനിക്കപ്പെടുന്നത്. സോ ഫിനാൻസിനെ കുറിച്ച് എന്തെങ്കിലും മിഥ്യാധാരണകൾ നിങ്ങളുടെ കൊച്ചു പ്രായത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിന്റെ വിപരീതമായി ചിന്തിക്കുക. പണം ജീവിതത്തിൽ ആവശ്യമാണ് അല്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാ കാര്യവും പണം കൊണ്ട് നേടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല എന്നൊരു ഉത്തരമുണ്ട്. പക്ഷേ പണം നമ്മുടെ ജീവിതത്തിൽ ഒരു സെക്യൂരിറ്റിയാണ്. ഒരു അസുഖം വന്നാൽ പോലും പണമില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചികിത്സിക്കും? അപ്പൊ അതുകൊണ്ട് പണം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് നമ്മളുടെ പണത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം എന്താണെന്നറിയാവോ? കൃത്യമായ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നമ്മൾ കീപ്പ് ചെയ്യണം. കുത്തഴിഞ്ഞ ജീവിതം ജീവിക്കുവാണെങ്കിൽ അവിടെ പണം നിലനിൽക്കില്ല. പണം വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടാകണം. എന്താണ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ? പണ്ടുള്ള ആളുകളൊക്കെ കണക്ക് എഴുതുമായിരുന്നു അല്ലേ? ഇന്ന് എത്ര പേര് എഴുതുന്നുണ്ട് കണക്ക്? കൃത്യമായി ഒരു നോട്ട് ബുക്ക് അതിനുവേണ്ടി മാറ്റി വെക്കണം. ഓരോ മാസവും ശമ്പളം കിട്ടുന്ന ദിവസത്തെ ഡേറ്റ് ഇട്ട ശേഷം അതാത് മാസം നമുക്ക് കിട്ടിയ വരുമാനം എത്ര എന്നും ആ മാസം നമ്മളിൽ നിന്ന് ചെലവായി പോയത് എന്തിനൊക്കെയാണ്, ഒരു രൂപയുടെ മുട്ടായി ആണെങ്കിൽ പോലും അതെന്തിനാണ് ചെലവായത്, എവിടെയാണ് നമ്മൾ ചെലവാക്കിയത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. അതെന്തിനാ അങ്ങനെ എഴുതി വെക്കുന്നതെന്ന് വെച്ചാൽ ഒരു മാസം നമ്മുടെ ചെലവ് അങ്ങോട്ട് കഴിഞ്ഞു, തൊട്ടടുത്ത മാസം നമുക്ക് കഴിഞ്ഞ മാസം നമ്മളിൽ നിന്ന് അനാവശ്യമായി ചെലവായി പോയത് എന്തിനൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിറ്റേ മാസം നമുക്ക് അതിൽ നിന്നുള്ള ചെലവിനെ കുറയ്ക്കാൻ പറ്റും. നമുക്കെല്ലാം അറിയാം, ഇന്ന് ഓൺലൈൻ യുഗമാണ് അല്ലെ? ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇപ്പൊ ഓർഡർ ചെയ്താൽ 50% ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ നമുക്കത് ഓർഡർ ചെയ്യാനുള്ള ടെൻഡൻസി വരും. അങ്ങനെയൊക്കെ ടെൻഡൻസി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഏതൊരു കാര്യവും ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് 24 മണിക്കൂർ നിങ്ങൾക്ക് തന്നെ സമയം കൊടുക്കുക.
ആ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ആ സാധനം വേണമെന്നാ തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണ് വാങ്ങിച്ചോളൂ. പക്ഷേ മിക്ക 90% കാര്യങ്ങളും നമുക്ക് വേണ്ടാത്തതായിരിക്കും, നമുക്കത് വേണ്ടാന്ന് വെക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ ഫിനാൻസിനെ ഡിസിപ്ലിനായിട്ട് നമ്മൾ കൊണ്ടുപോകാൻ പഠിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വിജയങ്ങളെക്കുറിച്ചുള്ള നോളജ് ഉണ്ടാവണം. എങ്ങനെയാണ് വിജയം ഉണ്ടാക്കുന്നത്, എങ്ങനെ പണം ഉണ്ടാക്കണം, കൃത്യമായ നോളജ് വേണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഏതൊരു പ്രൊഫഷനും ജോലിയും തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ പാഷൻ അനുസരിച്ചായിരിക്കണം. പാഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ പാഷൻ. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കാര്യം വെച്ച് പറഞ്ഞാൽ ഞാനൊരു സൈക്കോളജി എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് കാലുകുത്താൻ കാരണം എനിക്ക് സംസാരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ സംസാരിക്കാനുള്ള കഴിവിനെ എങ്ങനെ എൻ്റെ വിദ്യാഭ്യാസമാക്കി മാറ്റാമെന്ന് ഞാൻ ചിന്തിച്ചു. ആ വിദ്യാഭ്യാസമാക്കി മാറ്റിയതിനെ കൊണ്ട് എങ്ങനെ വരുമാനം നേടാമെന്ന് ഞാൻ ചിന്തിച്ചു. അത്തരത്തിൽ കൃത്യമായ ഒരു നോളജ് ഉണ്ടായിരിക്കണം, എങ്ങനെ വിജയിക്കാൻ പറ്റും. അങ്ങനെ ഒരു നോളജ് ഉണ്ടായാൽ തന്നെ നമ്മൾ ഏതൊക്കെ മാർഗം സഞ്ചരിക്കണമെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇനി വളരെ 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 പ്രധാനപ്പെട്ട ഒരു ഏഴാമത്തെ പോയിന്റ് ഉണ്ട്. എന്താണെന്നറിയാമോ? പോസിറ്റീവായ ആളുകളുമായി മാത്രം സമ്പർക്കത്തിൽ പോവുക. നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മുടെ നെയ്ബേഴ്സ് അയൽവാസികളായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായി മാത്രം സമ്പർക്കത്തിന് പോവുക. നെഗറ്റീവ് അടിക്കുന്ന ആളുകളുമായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും അല്ലേ? അപ്പോൾ ചന്ദനം ചാരണം, അല്ലാതെ ചാരേണ്ടത് മറ്റൊന്നും ആകരുത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അളന്നും തൂക്കിയും നമ്മളിൽ പോസിറ്റിവിറ്റി ഉള്ള തോന്നുന്ന ആളുകളുമായിട്ട് മാത്രം സമ്പർക്കത്തിൽ ഏർപ്പെടുക. അത്തരം ആളുകളുടെ സമ്പർക്കം നമ്മൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയമുണ്ടാക്കി തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കൗൺസിലിങ്ങിന് വരുന്ന ആളുകളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ട്, എപ്പോഴും തന്നോളമോ തന്നേക്കാൾ വലുതോ ആയ ആളുകളുമായിട്ട് കൂടുതൽ സമ്പർക്കത്തിന് പോവുക. മറ്റുള്ളവരെ സഹായിക്കണ്ടെന്നോ പോകണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്, എല്ലാം വേണം. പക്ഷേ നമ്മൾ ഉയരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെക്കാൾ ഉയർന്ന ആളുകളെ കണ്ടു വേണം നമ്മൾ പഠിക്കാൻ. അത്തരത്തിൽ പഠിച്ചാലുള്ള ഗുണം അവരോടൊപ്പം ഓടിയെത്താനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാവും. അപ്പൊ 7 പോയിന്റും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ജീവിതത്തിൽ ഇപ്പോൾ മുതൽ അത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക, നാളത്തേക്ക് നീട്ടി വെക്കരുത്. കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ ഉറപ്പായിട്ടും വിജയമുണ്ടാവും. എല്ലാവർക്കും ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off, Ranjitha. Thank you.